പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികളോടാണ് ഞാൻ ചോദിക്കുന്നത്. ആണും പെണ്ണും തുല്യമാണെന്ന ഫെമിനിസ്റ്റ് വാദികളുടെ വാദം എങ്ങനെയെങ്കിലും ബുദ്ധി കൊണ്ട് നമുക്ക് ആലോചിച്ചിട്ട് അത് ഉൾക്കൊള്ളാൻ കഴിയുമോ? ഇവിടുത്തെ ഫെമിനിസ്റ്റ് വാദികൾ മുന്നോട്ട് വെക്കുന്നൊരു നിർദ്ദേശം എന്താണ്? ലിംഗസമത്വമാണ്. എങ്ങനെയാണ് ഈ ലിംഗസമത്വം നടപ്പിലാക്കാൻ കഴിയുക? മഹാനായ ശൈഖുന എ പി ഉസ്താദ് സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അള്ളാഹു ആഫിയത്തുള്ള ആരോഗ്യമുള്ള ആയുസ് നീട്ടിക്കൊടുക്കട്ടെ. എ പി ഉസ്താദ് ഏറ്റവും അധികം വിമർശനം നേരിട്ടത് ആണും പെണ്ണും തുല്യല്ല എന്ന് പറഞ്ഞതിന്റെ പേരില്ല. എനിക്ക് ഓർമ്മയുണ്ട്, കോഴിക്കോട് വെച്ചുകൊണ്ട് എസ് എസ് എഫുകാരുടെ ഒരു സമ്മേളനം നടക്കുകയാണ്. ആ സമ്മേളനത്തിൽ എ പി ഉസ്താദ് എന്ത് പറഞ്ഞു? അത് ഭയങ്കര ചർച്ച നടക്കുന്ന സമയ, ഈ ലിംഗസമത്വമൊക്കെ എങ്ങനെ ഭയങ്കര ചർച്ച നടക്കുന്ന സമയ. അപ്പൊ ഉസ്താദ് എന്ത് പറഞ്ഞു? ഉസ്താദ് പറഞ്ഞു, ആണും പെണ്ണും തുല്യല്ല. ആണിന് ആണിൻ്റെതായ ഗുണമുണ്ട്, പെണ്ണിന് പെണ്ണിൻ്റെതായ ഗുണങ്ങളുണ്ട്. അങ്ങനെ പെണ്ണിൻ്റെതായ കുറെ ഗുണങ്ങളൊക്കെ ഉസ്താദ് ഈ പ്രസംഗത്തിൽ എണ്ണി പറഞ്ഞിട്ടുണ്ട്. കൂട്ടത്തിൽ ഉസ്താദ് ഒരു ഉദാഹരണം എടുത്തിട്ട് പറഞ്ഞു, കണ്ടോ പ്രസവം അത് പെണ്ണിനെ കഴിയൂ, ഒരാണിന് പ്രസവിക്കാൻ കഴിയോ? ഇല്ല. എന്നിട്ട് ഉസ്താദ് ആ പ്രസംഗത്ത് പറയുന്നുണ്ട്, ഈ കെ ജി ക്ലാസ്സിൽ അധികവും ടീച്ചർമാരല്ലേ ഉണ്ടാവുക, സ്ത്രീകളുണ്ടാവുക. ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, തിബിയാനിലോ സെഹറയിലോ ഒക്കെ പഠിപ്പിക്കുന്നത് ആരാ? ഒറ്റ പുരുഷനുണ്ടാവില്ല, ഒക്കെ പെണ്ണുങ്ങളായിട്ടുള്ള ടീച്ചർമാരാ. എന്താ കാരണം? ഈ മൂന്ന് വയസ്സെത്തിയ കുട്ടിനെ പരിപാലിച്ച് അയറ്റളെ പഠിപ്പിക്കണമെങ്കിൽ പെണ്ണിനെന്നെ കഴിയുള്ളൂ. ആണിനെ പഠിപ്പിക്കാനാണ് ഏൽപ്പിച്ചു നോക്കൊണ്ടു രണ്ടാലൊരു ദിവസത്തിൽ തീരുമാനവും, ഒന്നുങ്ങ മൂപ്പരാ സ്ഥാപനത്തിൽ പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ കുട്ടി അവിടുന്ന് പോയിട്ടുണ്ടാവും. കാരണം ഈ പ്രായത്തിലുള്ള കുട്ടികളെ ഇങ്ങോട്ട് വിളിച്ചായിട്ട് അങ്ങോട്ടേ നോക്കുള്ളൂ. അപ്പൊ ആണിന് പ്രഷർ കയറും. ഞാൻ ചോദിക്കട്ടെ, അത് സ്ത്രീകളൊരു മഹത്വമായിട്ട് ഉസ്താദ് പറയണം. പക്ഷേ ഉസ്താദിന്റെ പ്രസംഗം പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോ Malayala manooram തെക്കൻ ജില്ലയിൽ കൊടുത്ത വാർത്ത എന്തായിരുന്നു അറിയങ്ങള്? ചില മുത്തശ്ശി പത്രങ്ങൾ തെക്കൻ ജില്ലയിലെ അച്ചടിച്ച വാർത്ത എന്താണെന്നായിരുന്നോ? സ്ത്രീകൾക്ക് പ്രസവിക്കാനേ കഴിയൂ കാന്തപുരം. ഇത്ര കിഴക്കാ പടിഞ്ഞാറ്. ഇത് വായിക്കണ പെണ്ണുങ്ങൾക്ക് എന്താ തോന്നുക? ഛേ, ആ മൊയിലേര് നമ്മൾ അത്ര മോശാക്കി പറഞ്ഞല്ലോ. അങ്ങനെ പറഞ്ഞിട്ടില്ലമ്മ. അതാണ് ഈ മാധ്യമങ്ങളെ സ്വഭാവം. ഓലുണ്ടല്ലോ, രാവിലെ പിടിച്ച ചന്ദനത്തലം വൈകുന്നേരം ആകുമ്പോ തന്നെ കൊട്ടം ചുക്കാതി തൈലാക്കി തരും. മാധ്യമങ്ങളെ സ്വഭാവം എന്ന് പറഞ്ഞ അതാ. ഇരിക്കട്ടെ, ഞാൻ പറയട്ടെ, ആണും പെണ്ണും തുല്യമാണോ? അതല്ലാന്ന് പറയുന്ന എ പി ഉസ്താദിനോട് വെറുപ്പ് വിചാരിച്ചിട്ട് കാര്യമില്ല. ഞാൻ ചോദിക്കട്ടെ, സയൻസിന് തുല്യാന്ന് പറയാൻ കഴിയുമോ? കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികൾ ഇവിടെ ഉണ്ടല്ലോ, ഉയർന്ന ക്ലാസ്സുകളിൽ പഠിക്കുന്ന യുവതി യുവാക്കൾ ഇവിടെ ഉണ്ടല്ലോ. ഞാൻ ചോദിക്കട്ടെ, ആണും പെണ്ണും തുല്യമാന്ന് ശാസ്ത്രം പറഞ്ഞിട്ടുണ്ടോ? സയൻസ് പറഞ്ഞിട്ടുണ്ടോ? ഒരു പുരുഷന്റെ തലച്ചോറ് എത്രയാ? എത്രയാ തലച്ചോറ്? ഇപ്പോ പെണ്ണുങ്ങളൊക്കെ ഇവിടെ ഒരു ഭാഗത്തേക്ക് അപ്പുറത്ത് ഒരു മറയുണ്ട്. മൊയ്ലിയരെ, ജമാഅത്തെ ഇസ്ലാമി ചോദിക്കുന്ന ചോദ്യം എന്താണെന്ന് നിങ്ങൾ, എന്തിനാണ് ഇപ്പോ ഇങ്ങനെ? ജമാഅത്ത് ഇസ്ലാമിന്റെ ഒരു പരിപാടിയിലാണെങ്കിൽ സൂറത്താത്ത അധ്യക്ഷൻ, മൗലവി ഉദ്ഘാടനം. ആയിഷ ബീവിന്റെ അധ്യക്ഷയിൽ റസൂൽ എത്ര ഉദ്ഘാടനം നടത്തിയതറിയോ ഇസ്ലാമിൽ? ഞാൻ ചോദിക്കട്ടെ, ആയിഷ ബീവിന്റെ മടിത്തട്ട് കിടന്നിട്ടാ മുത്തുനബി തങ്ങൾ വഫാത്തായത്. അള്ളാഹുവിന്റെ റസൂൽ ആയിഷ ബീവിയോട് പറഞ്ഞു, ആയിഷ, എന്റെ വഫാത്തിന് ശേഷം നീ ഖിലാഫത്തിന്റെ സ്റ്റേജിൽ വരണമെന്ന് പറഞ്ഞോ? ഏതെങ്കിലും ഒരു പെണ്ണ് വന്നോ? എന്തേ കാരണം? പെണ്ണ് അതിനുവേണ്ടി പടക്കപ്പെട്ടവളല്ല. ഫാത്തിമ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിന്റെ പൊന്നുമോളല്ലയോ? അള്ളാഹുവിന്റെ റസൂലിന്റെ ഏക മകളായ കരളിന്റെ കഷ്ണം ഫാത്തിമ ബീവിക്ക് ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥ സ്ഥാനം പോലും അള്ളാഹുവിന്റെ റസൂൽ വകവെച്ചു കൊടുത്തിട്ടില്ല. ജമാഅത്തുകാര് ചരിത്രം പഠിക്കണം. എങ്ങനെയാണ് ഈ പെണ്ണുങ്ങളൊക്കെ തെരുവിലിറക്കുന്നത്? എങ്ങനെയാണ് ഈ പെണ്ണ് പ്രകടനത്തിന് പോകുന്നത്? ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു വനിതാ സമ്മേളനത്തിന്റെ ബാനർ കെട്ടാൻ പെണ്ണ് കോണി വെച്ച് കയറിയത് ഫോട്ടോ എടുത്ത് ജമാഅത്തേര് പ്രചരിപ്പിച്ചിരുന്നു. സ്ത്രീ ശാക്തീകരണം. ഓ, ഒരു പെണ്ണിന്റെ പുരോഗമനം പരിഷ്കരണം എന്ന് പറഞ്ഞാൽ ഏണി വെച്ച് കയറല. എവിടുന്ന് കിട്ടി ഈ കൾച്ചർ? ആരെ സുഖിപ്പിക്കാനാണത്? ആരെ പ്രീതിപ്പെടുത്താനാണത്? എന്നാൽ ഞാൻ ചോദിക്കട്ടെ, ആണിനെയും പെണ്ണിനെയും തുല്യമാക്കാൻ നടക്കുന്ന ആളുകൾ സാധ്യമല്ല, കഴിയില്ല, ഒരാൾക്കും കഴിയില്ല. ലിംഗനീതിയാണ് ഇവിടെ വേണ്ടത്. പെണ്ണ് പെണ്ണായതിന്റെ പേരിൽ എന്തെങ്കിലും അവഗണന നേരിടുന്നുവെങ്കിൽ അത് പരിഗണിച്ചു കൊടുക്കണം. അതെല്ലാവരും പറയുന്ന കാര്യമാണ്. എന്നാൽ ആണിനെയും പെണ്ണിനെയും തുല്യാക്കാൻ കഴിയോ? കഴിയില്ല. ഇടകലർത്തി ഇരുത്തിയാ കഴിയോ? കഴിയില്ല. പെണ്ണിന് പേനും കുപ്പായി ഇടിച്ചാ കഴിയോ? കഴിയില്ല. എന്തേ കാരണം? ആണിന്റെയും പെണ്ണിന്റെയും സൃഷ്ടിപ്പിൽ തന്നെ ഒരുപാട് അന്തരങ്ങളുണ്ട്. അതിലൊന്നാണ് ഞാൻ പറഞ്ഞു തലച്ചോറ്. തലച്ചോറ് ആണിനും പെണ്ണിനും തുല്യ തൂക്കല്ല. അത് സയൻസ് പറയണതാ, എ പി ഉസ്താദ് പറഞ്ഞല്ല. ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് ഗ്രാമാണ് പുരുഷന്റെ തലച്ചോറിന്റെ തൂക്കം. ഒരു പെണ്ണിന്റെ തലച്ചോറോ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ഗ്രാം. എങ്ങനെ? ആയിരത്തി മുന്നൂറ്റി എഴുപത്തി അഞ്ച് പുരുഷന്, ആയിരത്തി ഇരുന്നൂറ്റി അറുപത് ഗ്രാം പെണ്ണിന്. ബാക്കിയുള്ള തലച്ചോറ് മുസ്ലിം ജമാഅത്ത് കൊണ്ടുപോയതല്ല, അള്ള അങ്ങനെ തന്നിട്ടുള്ളൂ. ആണിനെയും പെണ്ണിനെയും തലച്ചോറ് തുല്യല്ല. ഇനി ഞാൻ ചോദിക്കട്ടെ, ഹൃദയം ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഹൃദയം. ആ ഹൃദയം പുരുഷന്റേത് മുന്നൂറ്റി മുന്നൂറ് ഗ്രാമാ, പെണ്ണിൻ്റെത് ഇരുന്നൂറ്റി അമ്പത് ഗ്രാമാ.
വൃക്ക നൂറ്റി അറുപത് ഗ്രാമാണ് പുരുഷന്റേത്, നൂറ്റി നാൽപ്പത് ഗ്രാമാണ് പെണ്ണിൻ്റെത്. കരള് ആയിരത്തി അറുന്നൂറ് ഗ്രാമാ പുരുഷന്റേത്, ആയിരത്തി അഞ്ഞൂറ് ഗ്രാമാ പെണ്ണിൻ്റെത്. ഉയരം അറുപത്തൊമ്പത് ഇഞ്ചാണ് ശരാശരി പുരുഷന്റെ ഉയരം, അറുപത്തിനാല് ഇഞ്ചാണ് പെണ്ണ്. എത്രണ്ണം വേണം വ്യത്യാസം? ഞാൻ ചോദിക്കട്ടെ, ആണിന്റെയും പെണ്ണിന്റെയും ശരീരത്തിലുള്ള രക്തം അളവ് തുല്യാണോ? സയൻസ് പറയുന്നു പുരുഷന്റെ ശരീരത്തിൽ പെണ്ണിന്റെ ശരീരത്തിലുള്ളതിനേക്കാളും ഇരുപത് ശതമാനം രക്തം അധികമുണ്ട്. ജീനുകൾ തമ്മിൽ വ്യത്യാസങ്ങളില്ലേ? ആൺബീജവും പെൺബീജവും ഒരുപോലെയാണോ സഞ്ചാരം നടത്തുന്നത്? എത്രയെത്ര ഉദാഹരണങ്ങൾ പല്ലിന്റെ അടയാളത്തിലും വിരലടയാളത്തിലും എല്ലാറ്റിലും നിങ്ങൾക്ക് ഈ വ്യത്യാസം കാണാൻ കഴിയുന്നതാണ്. എന്നാൽ എന്റെ സഹോദരിമാരെ, മതത്തിന്റെ നിയമത്തിലും വ്യത്യാസമുണ്ട്, മതനിയമത്തിലും വ്യത്യാസമുണ്ട്. ആണിനും പെണ്ണിനും തുല്യമായ നിയമങ്ങളല്ല മതം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് ഉൾക്കൊള്ളാൻ, ഈ വൈവിധ്യം ഉൾക്കൊള്ളാൻ എന്തേ ഫെമിനിസ്റ്റ് വാദികൾക്ക് കഴിയാതെ പോകുന്നത്? ഫെമിനിസ്റ്റ് വാദികൾക്ക് കഴിയാതെ പോകുന്നത്. അതുകൊണ്ടാണ് പെണ്ണിനോട് അന്യപുരുഷന്മാര് വരുന്ന ജുമുഅക്ക് പെണ്ണിനോട് വരാൻ ഇസ്ലാം പറഞ്ഞില്ല. ജമാഅത്തുകൾക്ക് വേണ്ടി പെണ്ണിനോട് വരാൻ പറഞ്ഞില്ല. അത് പള്ളിയിലേക്കുള്ള തടയൽ മാത്രമല്ല, പെണ്ണിനോട് പ്രത്യേകം ഇസ്ലാം പറയുന്നു, അനിവാര്യമായ ഘട്ടങ്ങളിലല്ലാതെ പെണ്ണെ നീ പുറത്തിറങ്ങരുത്. വഖർന ഫീ ബുയൂതികുന്ന, പെണ്ണ് കഴിയേണ്ടത് ഏറ്റവും വീട്ടിൽ അച്ചടക്കത്തോടു കൂടെയാണ്, അനിവാര്യ കാര്യങ്ങൾക്കാണ് പുറത്തിറങ്ങേണ്ടത്. ഇതിങ്ങനെ ഖുർആൻ ഓതി പറയുമ്പോ ഈ അടുത്ത കാലം വരെയും ഉണ്ടെങ്കിൽ മൂല്യന്മാർക്ക് നേരം വെളുത്തിട്ടില്ല, മൂല്യന്മാർക്ക് നേരം വെളുത്തിട്ടില്ല, പഴഞ്ചന്മാർ, ലോകം തിരിയാത്തവർ, ഇങ്ങനെയൊക്കെയായിരുന്നു ആക്ഷേപം. അവരെല്ലാവരും കാണേ.